നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. ശ്രീമദ് ഭാഗവതത്തിലെ അവസാനത്തെ ശ്ലോകമാണിത്. ശ്രീമദ് ഭാഗവതം ദ്വാദശ സ്കന്ധം 13-ാം അധ്യായത്തോടുകൂടിയാണ് ഭാഗവതം സമർപ്പിക്കുന്നത്. അങ്ങനെയുള്ള 13-ാം അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമാണ് ഈ വിശേഷപ്പെട്ട ശ്ലോകം. ഏതു ഹരിയുടെ നാമങ്ങൾ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി കീർത്തനം ചെയ്താൽ എല്ലാ പാപങ്ങളും നിശേഷം ശമിക്കുമോ? ഏതു ഹരിയെ സാഷ്ടാംഗം നമസ്കരിച്ചാൽ ദുഃഖങ്ങളെല്ലാം ശമിക്കുമോ? ആ പരബ്രഹ്മസ്വരൂപനായ ശ്രീഹരിയെ ഞാൻ നമസ്കരിക്കുന്നു. ഭക്തിശാസ്ത്രമായ ശ്രീമദ് ഭാഗവതത്തിലെ ഈ അവസാനത്തെ ശ്ലോകം വളരെ വളരെ ശ്രദ്ധേയമായ ഒരു പ്രാർത്ഥന തന്നെയാണ്. തീരെ ക്ലേശം കൂടാതെ കുട്ടികളടക്കം സകലർക്കും ചെയ്യാവുന്ന ഒരു പുണ്യകർമ്മമാണ് നാമസങ്കീർത്തനമെന്നത്. ഭഗവാന്റെ ബഹുമുഖങ്ങളായ പ്രഭാവങ്ങളെ പ്രകാശിപ്പിക്കുന്ന നാമങ്ങൾ അസംഖ്യങ്ങളാണ്, അനന്തങ്ങളാണ്.
വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു കൃഷ്ണം നമസ്യേ സദാ.